ഗുരുദേവന്റെ ആത്മോപദേശ ശതകത്തിലെ 47-ാമത്തെ ശ്ലോകമാണ് നാം പഠിക്കുന്നത്. മതത്തെപ്പറ്റി ഗുരു വീണ്ടും നമ്മളോട് പറയുകയാണ്. മതം എന്ന് പറയുന്നത് ഒരാളിൻ്റെ അഭിപ്രായം തന്നെയാണ്. കൃഷ്ണനും നബിയും യേശുവും അതിനു മുമ്പുണ്ടായ എത്രയോ മുനി വര്യന്മാർ നമുക്കുണ്ടെന്നറിയാം. അവർ പറഞ്ഞ അഭിപ്രായങ്ങൾ തന്നെയാണ് അവരുടെ മതമായി പിന്നീട് മാറുകയാണ് മാത്രം ചെയ്യുന്നത്. അവർ പറയുന്ന കാര്യങ്ങൾ ഇതിലെ സത്യത്തിലേക്ക് പോകാനുള്ള മാർഗ നിർദ്ദേശമാണ് അവർ പറയുന്നത്. ആ മാർഗനിർദ്ദേശം ആണ് മതമായി പിന്നീട് മാറുന്നത്. പക്ഷേ ആ സങ്കുചിത ഭാവമുള്ള ആളുകൾ ആ മതത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുത്ത് നമ്മുടെ മതമാണ് സത്യം എന്ന് പറയുമ്പോൾ അവരിത് ആ സത്യം മനസ്സിലാക്കാതെ പാഴെ അവരുടെ ബുദ്ധി നശിക്കുന്നു, വെറുതെ നശിച്ചു പോകുന്നു, അവരില്ലാതാകുന്നു. അപ്പോൾ മതത്തിലേക്ക് വരുന്നവർ ഉപനിഷത്തിലും മറ്റും പറഞ്ഞിട്ടുള്ളത് നിങ്ങൾക്ക് വായിച്ചു മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾക്ക് മുന്നോട്ട് പോകുക എന്നുള്ളതാണ്. അതിൽ ഒരേ ഒരു സത്യമേ ഉള്ളൂ, ബോധം എന്ന് പറയുന്ന ആ സത്യം. ആ ബോധം, അവനവൻ്റെ ഉള്ളിലെ ബോധത്തെ കണ്ടെത്തുന്നതിന് വേണ്ടിയാണ് ഈ കാര്യങ്ങൾ മഹർഷിമാർ പറഞ്ഞു വെച്ചിട്ടുള്ളത്. ആ സത്യം മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. മതം എന്ന് പറയുന്നത് ഒരു കറുപ്പ് പോലെ ആകരുത്, നമുക്ക് ആ രീതിയിൽ പോകാൻ ഇടയാകരുത്. ഇത് കേൾക്കുന്നവർ. ഇന്നത്തെ ശ്ലോകം ഇങ്ങനെയാണ്. ഒരു മതമാകുവതിനുരപ്പത് എല്ലാവരും, ഇത് വാദികളാരും ഓർക്കുവീല. പരമതവാദമൊഴിഞ്ഞ പണ്ഡിതന്മാർ അറിയുമിതിൻ്റെ രഹസ്യമിങ്ങശേഷം. ഒരു മതമാകുവതിനു ഉരപ്പതെല്ലാവരും. ആലോചിച്ചു നോക്കണം നമ്മൾ. ഒരാൾ ഒരു അള്ളാ പറഞ്ഞാലും യേശു പറഞ്ഞാലും ക്രിസ്തു കൃഷ്ണൻ പറഞ്ഞാലും നമ്മൾ ആലോചിച്ചു നോക്കിയതിന് ശേഷമേ പ്രവർത്തിക്കാവൂ. ഇത് സത്യമാണോ? ഗീതയിൽ 18-ാമത്തെ അധ്യായത്തിൽ 61-ാമത്തെ ശ്ലോകത്തിൽ കൃഷ്ണൻ അർജുനനോട് പറയുന്നുണ്ട് വേദാന്ത രഹസ്യങ്ങൾ. എന്നിട്ട് പറഞ്ഞ് ഇത് ഗുഹ്യമായിട്ടുള്ള ഒന്നാണ്, ഏറ്റവും ഗുഹ്യമായിട്ടുള്ള രഹസ്യമാണ് ഞാൻ നിന്നോട് പറഞ്ഞത്. നീ ആലോചിച്ചു നോക്കുക, അതിനുശേഷം നിന്റെ ഇഷ്ടം പോലെ പ്രവർത്തിക്കുക. ഇതാണ് ഒരു മതത്തിൻ്റെ വിശാലത എന്ന് പറയുന്നത്. നീ ആലോചിക്കുക, എന്നിട്ട് നിന്റെ ഇഷ്ടം പോലെ പ്രവർത്തിക്കുക.
ഞാൻ എന്തെങ്കിലും പറഞ്ഞു എന്ന് വിചാരിച്ച് നീ അത് അംഗീകരിക്കേണ്ട ആവശ്യമില്ല. നിന്റെ ഉള്ളിൽ ബോധമുണ്ട്. ആ ബോധവുമായിട്ട് നിനക്ക് ചിന്തിക്കാം. ചിന്തയിൽ നിന്ന് വിചാരത്തിലേക്കും, വിചാരത്തിൽ നിന്ന് ധാരണയിലേക്കും, മനനത്തിലേക്കും, മനനത്തിൽ നിന്ന് ധാരണയിലേക്കും, ധാരണയിൽ നിന്ന് ധ്യാനത്തിലേക്കും സമാധിയിലേക്കും നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മൾ ആ ബോധപ്രകാശത്തിൽ ഇഴുകിച്ചേരുകയാണ് ചെയ്യുന്നത്. ആ ഇഴുകിച്ചേരുമ്പോൾ നമുക്കൊരു ബോധമുണ്ടാവും, ഇത് പറഞ്ഞത് ശരിയാണ് എന്നുള്ളത്. അല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും മതം മാറ്റാൻ വേണ്ടി നടക്കുന്നതല്ല. മതത്തിൻ്റെ ഇപ്പോൾ ആ രീതി ഒരു പ്രാധാന്യം വന്നിരിക്കുകയാണ്. പക്ഷെ അതല്ല മതം. സത്യത്തിലേക്ക് മനുഷ്യരെ കൊണ്ടുപോകുന്നതിന് വേണ്ടി ആണ് മതം ഉണ്ടായിരിക്കുന്നത്, അഭിപ്രായം ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ അത് ഒരു മനുഷ്യൻ ജീവിതത്തിൽ പ്രാവർത്തികമാകുമ്പോൾ അവൻ ഈ ലോകത്ത് ജീവിക്കാൻ, ഈ സംസാരമാകുന്ന സാഗരം നീന്തിക്കടക്കാൻ പ്രാപ്തനായിത്തീരും. ഇത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഒരു മതമാകുവതിന് ഉരപ്പത് പറയുന്നത് എല്ലാവരും ഇത് തന്നെയാണ് പറയുന്നത്. എല്ലാ ഋഷിവര്യന്മാരും ആചാര്യന്മാരും ഇത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇത് വാദികളാരും ഓർക്കുവീല, ഇത് വാദിക്കുന്നവർ ഓർക്കുകയില്ല. അവർക്ക് സ്വല്പം അറിവ് കിട്ടിയാൽ അവരതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, ഞാനെന്തോ പണ്ഡിതനാണ് എന്ന് വരുത്തി തീർക്കാനാണ്. പാണ്ഡിത്യം ഉള്ളവർ മൗനം പാലിക്കും. അവരാരോടും വാചകം അടിച്ചുകൊണ്ട് നടക്കുകയില്ല. അവരിത് അറിഞ്ഞു, ഈ സത്യത്തെ അറിഞ്ഞു, അത് നല്ലത് ഇത് നല്ലത് എന്ന് പറയേണ്ടതല്ല. എല്ലാം ഇവിടെ ഏക സത്യം മാത്രമേ ഉള്ളൂ. ആ സത്യത്തിലേക്ക് പോകാനുള്ള രഹസ്യമാണ്. നമ്മൾ മന്ത്രം മാത്രം ജപിച്ചുകൊണ്ട് നമുക്ക് പോകാൻ സാധിക്കില്ല. മന്ത്രം നല്ലതാണ് മനസ്സിനെ ഏകാഗ്രപ്പെടുത്താൻ. പ്രാണനും അപാനനും, പ്രാണനെയും അപാനനെയും നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർ രണ്ടുപേരും കൂടെ ഒന്നാകുന്നു. ഒന്നായാൽ മാത്രമേ ഒളിഞ്ഞിരിക്കുന്ന ആ പ്രാണാഗ്നിയെ ഉയർത്താനും സുഷുമ്ന എന്ന് പറയുന്ന രാജവീതിയിലൂടെ സഞ്ചരിക്കാനും നമുക്ക് സാധിക്കുള്ളൂ. അപ്പൊ നമ്മൾ പ്രാണനെ ജയിക്കണം. ആ പ്രാണായാമം, പ്രാണനെ അടക്കം ചെയ്യാനും നമുക്ക് കഴിയണം. പ്രാണനെ ഒന്നിച്ചേർക്കാനും പ്രാണനെ അടക്കം ചെയ്യാനുമുള്ള കഴിവ് നേടുന്നതിന് വേണ്ടിയുള്ള രഹസ്യങ്ങളാണ് ഈ പുസ്തകങ്ങളിലൊക്കെ എഴുതി വച്ചിരിക്കുന്നത്. ഇതുപോലെയുള്ള ഇതിൽ പറയാൻ പാടുള്ളതല്ല, അടുത്ത് വരുന്നവർക്ക് മാത്രം പറഞ്ഞു കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്ക് അങ്ങനെ പറ്റുകയുള്ളൂ, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ശ്വാസം ഉള്ളിലേക്ക് പോകുന്നതും പുറത്തേക്ക് പോകുന്നതും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോൾ പ്രാണനടങ്ങുന്നു.
ആ പ്രാണൻ ശുദ്ധമാകുന്നു. ശ്വാസത്തിൽ നിന്ന് അതിൻ്റെ പുകയൊക്കെ അങ്ങോട്ട്, അതാണ് ശ്വാസം എന്ന് പറയുന്നത്, അതൊക്കെ അങ്ങോട്ട് മാറിയിട്ട് പ്രാണാഗ്നി ജ്വലിക്കും. ആ പ്രാണാഗ്നി ജ്വലിച്ചു കഴിയുമ്പോഴാണ് മറ്റുള്ള 71,999 നാഡികളിലുള്ള പ്രാണനെല്ലാം മാറിയിട്ട് ഒരു നാഡിയിലേക്ക്, സുഷുമ്ന എന്ന് പറയുന്ന നാഡിയിലേക്ക് വരുമ്പോഴാണ് മനുഷ്യൻ അസാധാരണനാകുന്നത്. അതിനേത് മനുഷ്യനും കഴിയും. അതിനുവേണ്ടിയുള്ള പരിശ്രമത്തിന് വേണ്ടിയാണ് ഗുരു ഓരോ ശ്ലോകവും പറഞ്ഞിരിക്കുന്നത്. ഒരു മതമാകുവതിനുരപ്പതെല്ലാവരും ഇത് വാദികളാരും ഓർക്കുവീല. അങ്ങനെ ആ സത്യം കണ്ടെത്തിയ ഒരാളും മതത്തിനു വേണ്ടി ഒരിക്കലും വാദിക്കുകയില്ല. അവർ ഈ സത്യം, അതുകൊണ്ടാണ് ഗുരു വാദിക്കാനും ജയിക്കാനുമല്ല, അറിയാനും അറിയിക്കാനും ഒരിടം എന്ന് ആലുവയിൽ സർവമത സമ്മേളനം, ഭാരതത്തിലെ ആദ്യത്തെ സർവമത സമ്മേളനമാണ് ഗുരു വിളിച്ചു കൂട്ടിയത്. അവിടെ എല്ലാ മതക്കാരെയും കൊണ്ടുവന്ന് സംസാരിച്ചു. അങ്ങോട്ടും ഇങ്ങോട്ടും വാദപ്രതിവാദങ്ങൾ നടത്താനല്ല മതം, സത്യം കണ്ടെത്താനുള്ള വഴി ആളുകൾ, സാധാരണ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു ഒന്നാണ് മതം എന്ന് പറയുന്നത്. പരമതവാദമൊഴിഞ്ഞ പണ്ഡിതന്മാർ അറിയുമിതിൻ്റെ രഹസ്യമിങ്ങ ശേഷം. പരമതവാദമൊഴിഞ്ഞ പണ്ഡിതന്മാർ, ഈ പരമത മറ്റു മതത്തെപ്പറ്റി വാദിക്കാതെ ഉള്ള ആളുകൾ ഇതറിയും. എന്ന് വെച്ചാൽ സത്യവാദിയായിട്ടുള്ള സത്യത്തെ അറിഞ്ഞ ഒരാൾ ഇത് മനസ്സിലാക്കും. കഴിഞ്ഞാൽ പണ്ഡിതന്മാർ അറിയും. ആ പണ്ഡിതന്മാർ, മറ്റത് പണ്ട ഉള്ളവരാണ് പണ്ഡിതൻ. പണ്ട എന്ന് വെച്ചാൽ ആത്മജ്ഞാനം, തൻ്റെ തന്നെ ആത്മാവിനെ കണ്ടെത്തുന്നവർ, അവനവനെ അറിയുന്നവർ, അതാണ് ആത്മാ എന്ന് പറയുന്നത്. തന്നെ സ്വയം അറിയുക, അതാണ് ഈ ആത്മാ ദർശനം എന്ന് പറയുന്നത്. നമ്മളൊരിക്കലും നമ്മളെ കണ്ടിട്ടില്ല, നമ്മുടെ ശരീരം മാത്രമേ കാണുന്നുള്ളൂ. മനസ്സ് സ്വല്പം നമ്മൾ ഊഹിച്ചെടുക്കുന്നു, അത്രമാത്രമേ ഉള്ളൂ. അതിനപ്പുറം അങ്ങോട്ട് കടന്നു ചെന്നാൽ നമ്മൾ ആരാണ് എന്ന് നമുക്ക് തിരിച്ചറിയും. അപ്പോൾ എല്ലാവരും ഒന്നായി ആത്മദർശനം നിങ്ങൾക്കുണ്ടാകുന്നു. അങ്ങനെ ബ്രഹ്മദൃഷ്ടി നിങ്ങൾക്ക് വരണം. ഏകദൃഷ്ടി, എല്ലാവരെയും എല്ലാ ചെടികളെയും മനുഷ്യനെയും എല്ലാം ഒന്നായി കാണാനുള്ള ദൃഷ്ടി നിങ്ങൾക്കെപ്പോൾ ഉണ്ടാകുന്നു, അപ്പോൾ നിങ്ങൾ വിജയിച്ചു. അതിനു വേണ്ടിയാണ്. അപ്പം നിങ്ങൾ പൂർണ്ണ മനുഷ്യനാണ്. അതിനു വേണ്ടിയാണ് ഈ കൃതികളെല്ലാം നാം പഠിക്കുന്നത്. അപ്പോൾ പരമതവാദമൊഴിയും, ഒഴിഞ്ഞിട്ട് ആ പണ്ഡിതന്മാർ, വെറുതെ വാചമടിക്കുന്ന പണ്ഡിതന്മാരെയല്ല, പണ്ട ഉള്ളവർ അറിയും ഇതിൻ്റെ രഹസ്യം ഇങ്ങ് അശേഷം. ഇതിൻ്റെ രഹസ്യം ഇത് ഗൂഢമാണ്.
ഉള്ളിലേക്ക് ഉള്ളിലേക്ക് പോയി ആ ഏകത്തിൽ ചെന്നെത്തുക എന്ന് പറയുന്നത് ദീർഘമായ ഒരു യാത്രയാണ്, ഉള്ളിലേക്കുള്ളൊരു യാത്രയാണ്. അവിടെ എത്തിക്കഴിയുമ്പോൾ നിങ്ങൾ മറ്റൊരാളായി നിങ്ങൾ മാറുന്നു. നിങ്ങൾ പൂർണ്ണമായ പ്രകാശത്താൽ ഓരോന്നിനെയും കാണാൻ നിങ്ങൾക്ക് കഴിയും. ഇവിടെയെല്ലാം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ദൈവം എന്ന് നിങ്ങൾ സങ്കല്പിച്ചിരിക്കുന്ന രൂപങ്ങളെയൊക്കെ ചെടിയിൽ നോക്കുകയാണെങ്കിൽ രണ്ട് കണ്ണു നിങ്ങൾ വീണ്ടും അതിലേക്ക് സൂക്ഷിച്ചു നോക്കുമ്പോൾ ഒരു കണ്ണ് മാത്രം തെളിഞ്ഞ് ചെടികളിലും ഒക്കെ ഇങ്ങനെ തെളിഞ്ഞു നിൽക്കും. അപ്പോൾ എവിടെയും നിങ്ങൾക്ക് ദൈവത്തിനെ കാണാൻ സാധിക്കും. അപ്പോൾ അതാണ് ഗുരു ഓരോ കൃതികളിലൂടെയും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിലേക്ക് പോകുന്നതാകട്ടെ നിങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതം. നന്ദി, നമസ്കാരം.